പുല്ലൂർ പെരിയയിലെ കുണിയയിൽ കോളേജ് ഉദ്ഘാടനത്തിനെത്തിയ വിദ്യാഭ്യാസ മന്ത്രി അബ്ദുൾ റബ്ബിനെതിരെ കരിങ്കൊടി കാട്ടാൻ എസ്എഫ്ഐ പ്രവർത്തകരുടെ ശ്രമം. പ്രതിരോധിക്കാൻ യൂത്ത് ലീഗ് പ്രവർത്തകരും എത്തിയതോടെ ഉദ്ഘാടന വേദിക്ക് പുറത്ത് സംഘർഷാവസ്ഥയുണ്ടായി. സംഘർഷത്തിൽ എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് ഉൾപ്പെടെ 5 നേതാക്കൾക്ക് പരിക്കേറ്റു. ഒരു പോലീസുകാരനും പരിക്കേറ്റു. കാസർഗോഡ് AR ക്യാമ്പിലെ സിവിൽ പോലീസ് ഓഫീസർ ജയേഷിനാണ് പരിക്കേറ്റത്. നേരത്തെ വിദ്യാഭ്യാസ മന്ത്രിക്ക് നേരെ കരിങ്കൊടി കാട്ടാനായി എസ്എഫ്ഐ സംസ്ഥാന ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ പെരിയ ടൗണിൽ എസ്എഫ്ഐ പ്രവർത്തകർ കൂട്ടം ചേർന്നിരുന്നു. കരിങ്കൊടി കാട്ടുന്നത് തടയാൻ വൻ പോലീസ് സന്നാഹവും നിലയുറപ്പിച്ചിരുന്നു. +2 അഴിമതി, കോളേജുകളിലെ സ്വയംഭരണാവകാശം തുടങ്ങിയ പ്രശ്നങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു എസ്എഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാട്ടാനെത്തിയത്. എന്നാൽ സമരക്കാരുടെ കണ്ണുവെട്ടിച്ച് ദേശീയപാത ഒഴിവാക്കി മന്ത്രിയെ വെള്ളിക്കോത്ത് വേലാശ്വരം റോഡിലൂടെ പോലീസ് ഉദ്ഘാടന സ്ഥലത്തെത്തിക്കുകയായിരുന്നു. മന്ത്രിയെ കാത്തുനിന്നുമടുത്ത എസ്എഫ്ഐ പ്രവർത്തകരും ഒടുവിൽ ഉദ്ഘാടന സ്ഥലത്തെത്തിച്ചേർന്നു. ഇതിനിടയിലാണ് എസ്എഫ്ഐ പ്രവർത്തകരും യൂത്ത് ലീഗ് പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. കല്ലേറും നടന്നു. സംഘർഷത്തിൽ പരിക്കേറ്റ എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട്, ആരോഗ്യ സർവകലാശാല ജോയിന്റ് സെക്രട്ടറി സിദ്ധാർത്ഥ രവീന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം വൈശാഖ് ശോഭൻ, എം സഫ്തർ, ബജിത്ത് എന്നിവരെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എസ്എഫ്ഐ നേതാക്കൾക്ക് നേരെ നടന്ന അക്രമത്തിൽ പ്രതിഷേധിച്ച് എസ്എഫ്ഐ പ്രവർത്തകർ പെരിയ ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് AV Sivaprasad ഉദ്ഘാടനം ചെയ്തു.
എസ്എഫ്ഐ സംസ്ഥാനത്ത് വ്യാപകമായി നമ്മുടെ നാടിനെ കട്ടുമുടിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തെ വികൃതമാക്കിക്കൊണ്ടിരിക്കുന്ന കള്ളക്കാർക്കും കൊള്ളക്കാർക്കും അതുപോലെ തന്നെ സാമ്പത്തിക വെട്ടിപ്പ് നടത്തുന്ന ഭൂമാഫിയക്കും വേണ്ടി പ്രവർത്തിക്കുന്ന കേരളത്തിനകത്തെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അബ്ദുൾ റബ്ബും കൂട്ടരും നടത്തുന്ന തീവട്ടിക്കൊള്ളക്കെതിരെ അതിശക്തമായ പ്രതിഷേധങ്ങളാണ് കേരള നാടിനകത്ത് ഉയർന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി +2 അഴിമതിയുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ സ്വയംഭരണവുമായി ബന്ധപ്പെട്ട് എസ്എഫ്ഐ പ്രഖ്യാപിച്ച തീരുമാനത്തിൽ നിന്ന്, അതുപോലെ തന്നെ സർക്കാർ വിരുദ്ധ തീരുമാനത്തിൽ നിന്ന് മന്ത്രി പിൻവാങ്ങും വരെയുള്ള അതിശക്തമായ തീരുമാന സമരങ്ങളാണ് എസ്എഫ്ഐ കേരളത്തിനകത്ത് ആഹ്വാനം ചെയ്തിട്ടുള്ളത്.
കോളേജ് ക്യാമ്പസിലെത്തിയ എസ്എഫ്ഐ നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത് അംഗീകരിക്കാനാവില്ലെന്ന് ശിവപ്രസാദ് പറഞ്ഞു. എസ്എഫ്ഐ നേതാക്കളെ ആക്രമിച്ച യൂത്ത് ലീഗ് പ്രവർത്തകർക്കെതിരെ കേസെടുക്കാൻ പോലീസ് തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News desk Kanhangad.